ഉണ്ണീശോയുടെ ചങ്സിന് ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ് സഫാരിയുടെ അഞ്ചാം ദിവസമാണ് ഇന്ന്. ഇന്നത്തെ വചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 14-ാം വാക്യം. അവൻ ഉണർന്ന് ശിശുവിനെയും അമ്മയെയും കൂട്ടി അന്ന് രാത്രി തന്നെ ഈജിപ്തിലേക്ക് പുറപ്പെട്ടു. കർത്താവിന്റെ ദൂതൻ രണ്ടാം പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഔസേപ്പിതാവിനോട് പറഞ്ഞതാണ് ഈ വചനം. ടെററായ ഹേറോദോസ് രാജാവ് ഉണ്ണീശോനെ വധിക്കാൻ പറഞ്ഞപ്പോൾ ഔസേപ്പിതാവ് എടുത്ത സഡൻ ആക്ഷനാണ് ഈ എസ്കേപ്പ്. മടി പിടിക്കാതെ ഉണ്ണീശോനെ രക്ഷിക്കാൻ ഔസേപ്പിതാവ് അന്ന് തന്നെ പുറപ്പെട്ടു. മടി പിടിക്കുന്ന സ്വഭാവം നിങ്ങൾക്കും ഉണ്ടോ കൂട്ടുകാരെ? എല്ലാം നാളേക്ക് മാറ്റിവെക്കുന്ന സ്വഭാവം. പെട്ടെന്ന് തീരുമാനം എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും കൂട്ടുകാരെ? പേടിക്കാതെ ഔസേപ്പിതാവ് വഴി ഉണ്ണീശോയോട് പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങൾക്കറിയുന്ന ഔസേപ്പിതാവിന്റെ ജപം കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ഇടണേ. അന്ന് എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ക്രിസ്മസ്.